നമസ്കാരം, ഞാൻ രാകേഷ് MG. ഇന്നലത്തെ വീഡിയോയ്ക്ക് ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കുറവുണ്ടായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും മനസ്സിലൊരു സംശയം തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ കാര്യം ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ടയർ ലോക്കായെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു കാരണം ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള കാരണം ടയർ ലോക്കിൻ്റെ കേസിൽ നിന്ന് ഞാൻ മാറി ക്ലച്ചിൻ്റെ കേസിലോട്ട് പോയി, കുറച്ചൊരു ഡിസ്ട്രാക്ഷൻ വന്ന ആ ഒരു കാര്യം അങ്ങ് മാറിപ്പോയി. അതെൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്കിന്ന് ക്ലിയർ ചെയ്ത് എന്താണ് അതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു കാരണം കൂടെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ചോദിച്ചിരിക്കുന്നത് പാൻ 25 എന്നുള്ള ഒരു പേരിലുള്ള ഒരു സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: MG bro, കുറച്ച് ദിവസം കാർ ഓടിക്കാതെ വെച്ചാൽ വീൽ ടൈറ്റ് ആകുമോ? ആക്സിലറേറ്റർ നല്ലതുപോലെ കൊടുത്താൽ മാത്രം വണ്ടി നീങ്ങിക്കിട്ടും. എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇതിനുള്ള പോംവഴി? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് സംസാരിച്ച് പോയതിനു ശേഷം വന്നത് നേരെ ക്ലച്ചിൽ വന്ന് അവസാനിക്കുകയായിരുന്നു. ശരിക്കും എന്തുകൊണ്ടാണ് ടയർ ലോക്കാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡസ്റ്റ്, അതായത് നമ്മുടെ ബ്രേക്കിൽ വരുന്ന ഡസ്റ്റ് കൊണ്ട് സ്റ്റക്കായി നിന്ന് പോകുന്നതാണ്. അതും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഇത് വരാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് ദൂരം ഓടിയാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം വീട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, അതായത് ഞാൻ പറഞ്ഞ പോലെ ക്ലച്ചിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം ഓടിച്ചൊന്ന് ചൂടാക്കിക്കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങൾ വരത്തില്ല. അതേ സ്ഥാനത്ത് ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ ബ്രേക്ക് ലോക്കായി പോവാതിരിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വീല് സ്റ്റക്കായി നിന്ന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ലോക്ക് ആകുന്നത് കൊണ്ട് തന്നെയാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം വീട്ടിൽ കൊണ്ടുവന്ന ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം നേരെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിടും. മഴ നനഞ്ഞ് ആ ടയറിലൊക്കെ വെള്ളം കയറി, ടയറിലെ ഡ്രം, ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഡ്രമ്മിലെല്ലാം വെള്ളം കയറി ഇങ്ങനെയായിരിക്കും നമ്മൾ വാഹനം വീട്ടിൽ കൊണ്ടിടുന്നത്. ഇങ്ങനെ വീട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് ബ്രേക്ക് അങ്ങ് വലിച്ചങ്ങ് വെക്കുന്നു, നല്ല ടൈറ്റായിട്ട് അങ്ങ് വലിച്ചു വെക്കും. അത് നിങ്ങൾ ഓർക്കുക, നിരപ്പായിട്ടുള്ള സർഫസിൽ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോഴും പോലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം ഹാൻഡ് ബ്രേക്ക് ഓവറായിട്ട് ടൈറ്റ് ചെയ്യും. തെറ്റായൊരു രീതിയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പറയുന്ന പോലെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കുക എന്നുള്ളത്. ഡെയിലി എടുക്കുന്ന വാഹനങ്ങളാണെങ്കിൽ അത്രയും പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ ഇന്ന് കൊണ്ടിട്ടു ഇനി അടുത്ത ആഴ്ച എടുക്കത്തുള്ളെങ്കിൽ തീർന്നു, ടയർ ലോക്കാകും, 100% ലോക്കാകും. ഇന്ന് കൊണ്ടിട്ട് നാളെ എടുക്കുകയാണെങ്കിലും പതുക്കെ ടൈറ്റ് ആവും, അല്ലെങ്കിൽ ഒന്ന് കട്ടിയാകും, ലോക്കാകും എന്ന് തന്നെ ഞാൻ പറയുന്നത്. അന്നേരം റിവേഴ്സ് ഗിയർ ഇട്ട് പതുക്കെ ഒന്ന് പുറകോട്ട് എടുക്കുമ്പോഴത്തേക്ക് ആ ലോക്ക് ടക്ക് എന്ന് പറഞ്ഞ ഒച്ചയൊക്കെ വന്നിട്ടായിരിക്കും റിലീസായി പോകുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമുള്ളൂ അവിടെ ഒരു സൊല്യൂഷൻ. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിക്കുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഞാൻ വാഹനം പാർക്ക് ചെയ്യുന്ന കുത്തനെയുള്ളൊരു കയറ്റത്തിലാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കാൻ ഓപ്ഷൻ ഇല്ല. ചെയ്യണം, ചെയ്യാതിരിക്കാൻ പാടില്ല, ചെയ്തേ പറ്റൂ. അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഗിയറിലും കൂടെ എൻഗേജ് ചെയ്തിടാൻ ശ്രമിക്കുക. അതായത് ഒരു റിവേഴ്സ് ഗിയറിൽ ഇട്ടതിന് ശേഷം വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് ഒരുപാട് ടൈറ്റ് ആക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഒന്ന് കൊള്ളിച്ച് വെക്കുക, അതായത് ഒന്ന് ലോഡ് ചെയ്ത് നിർത്തുക മതി. എന്നിട്ട് പിറ്റേ ദിവസം ഏകദേശം അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം അടുത്ത ദിവസം ചെന്നിട്ട് വാഹനം ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഫ്രീ ആക്കി ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ്, സ്റ്റാർട്ട് ചെയ്ത് ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കിയിട്ട് പതുക്കെ ഒന്ന് ബാക്കിലോട്ട് അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ടിലോട്ടൊന്ന് എടുത്തിട്ട് അത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബാക്കിലത്തെ ബ്രേക്ക് ലോക്കായി പോകത്തില്ല. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഇന്ന് കൊണ്ട് പാർക്ക് ചെയ്താൽ പിന്നെ അടുത്ത ആഴ്ചയായിരിക്കും എടുക്കുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ടൈറ്റായിട്ട് ഇരുന്ന് പോകും. ഇങ്ങനെ ടൈറ്റായിട്ട് ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ ബ്രേക്കിൻ്റെ ഷൂ ചിലപ്പോൾ അടന്നു പോകാൻ വേണ്ടി അല്ലെങ്കിൽ പൊട്ടിപ്പോകാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് റിമൂവ് ആയി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ബ്രേക്ക് പെഡൽ താന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്, താന്നു പോകും. അങ്ങനെ താന്നു പോയി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാനും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നിരപ്പുള്ള സർഫസിൽ, നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള സർഫസിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഗിയറിലിട്ടേക്കുക. ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ഗിയർ മാത്രം എൻഗേജ് ചെയ്തിടാവുള്ളൂ. ഫസ്റ്റ് ഗിയറിലിടാം അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടാം. വേറെ ഒരു ഗിയേഴ്സിൽ നിങ്ങൾ എൻഗേജ് ചെയ്തിടാൻ പാടില്ല. വാഹനം അനങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫസ്റ്റിലും റിവേഴ്സിൽ അനങ്ങത്തില്ലേന്ന് ചോദിച്ചാൽ ഫോഴ്സ് കൊടുത്താൽ അനങ്ങും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവിടെ ഗിയറിൻ്റെ ലോക്കിംഗ് മെക്കാനിസം കൂടെ നടക്കുന്നുള്ളതുകൊണ്ട് ഒരു പിടുത്തം, അതായത് എഞ്ചിൻ്റെ ഒരു പിടുത്തം കൂടെ നമുക്ക് വാഹനത്തിന് കിട്ടുകയാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം എവിടെയെങ്കിലും നമ്മൾ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇടേണ്ട കാര്യം ഗിയർ എൻഗേജ് ചെയ്തതിന് ശേഷം മാത്രം ഹാൻഡ് ബ്രേക്ക് ലോഡ് ചെയ്യുക. അതും ആവശ്യമാണെങ്കിൽ മാത്രം. പക്ഷേ പുറത്തൊക്കെ വഴി കൊണ്ടൊക്കെ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടോണം. വീട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ വീടുകളിൽ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഹാൻഡ് ബ്രേക്കിന് പകരം ഗിയറിൽ മാത്രം ലോക്ക് ചെയ്തിട്ടാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നിരപ്പാണെങ്കിൽ മാത്രമാണ്. നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കയറ്റത്തിലോ ഇറക്കത്തിലോ ആണെങ്കിൽ ഉറപ്പായിട്ടും ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്ത് തന്നെ വെച്ചോണം. അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അവസാനം ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ MG പറഞ്ഞു ഹാൻഡ് ബ്രേക്ക് ഇടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പണി മേടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലെന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടുക.